നമസ്കാരം. പ്രധാന വാർത്തകൾ. എല്ലായിടത്തും വസ്ത്രപ്രദർശനം നടത്തുന്നയാളായി പ്രധാനമന്ത്രി മാറി മല്ലികാർജ്ജുൻ ഖാർഗെ. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം. ബംഗ്ലാദേശിൽ ട്രെയിനിന് തീപിടിച്ച് 5 മരണം. അഖിലേന്ത്യാ അന്തർ സർവകലാശാല അത്ലറ്റിക് മീറ്റ് ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി താരങ്ങൾ. വാർത്തകൾ വിശദമായി. എല്ലായിടത്തും പോയി വസ്ത്രപ്രദർശനം നടത്തുന്ന ആളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിയതായി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ. കേരളത്തിലും അയോധ്യയിലും modi പോയി, എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ പ്രധാനമന്ത്രി പോകാത്തതെന്ന് ഖാർഗെ ചോദിച്ചു. മണിപ്പൂർ ജനതയുമായി സംവദിക്കാൻ modi തയ്യാറാകാത്തത് എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രധാനമന്ത്രി പ്രതികരിക്കാത്തതിനെതിരെയും ഖാർഗെ സംസാരിച്ചു. സുരക്ഷാ വീഴ്ച വിഷയത്തിൽ പ്രധാനമന്ത്രി സംസാരിച്ചില്ല. പാർലമെന്റിൽ സ്വന്തം നിലപാട് പ്രതിഷേധം വെളിപ്പെടുത്താൻ ശ്രമിച്ചു. മിണ്ടിയാൽ പാർലമെന്റിൽ നിന്നും പുറത്താക്കുമെന്ന നിലപാടാണ് ഭരണപക്ഷം സ്വീകരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിലെ പടിഞ്ഞാറൻ നഗരമായ ജസോറിൽ നിന്നും ധാക്കയിലേക്ക് വന്ന ട്രെയിനിലുണ്ടായ തീപിടുത്തത്തിൽ 5 പേർ മരിച്ചു. ബെനാപോൾ എക്സ്പ്രസ് ട്രെയിനിന്റെ 4 കോച്ചുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടക്കുന്ന സാഹചര്യത്തിൽ സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന സംശയം ഉയരുകയാണ്. രാജ്യത്തെ പ്രതിപക്ഷം ദേശീയ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇനി കായിക വാർത്ത. കോട്ടയം MGക്ക് 4x400 metre റിലേയിൽ സ്വർണം. പുരുഷന്മാരുടെ അഖിലേന്ത്യാ അന്തർ സർവകലാശാല അത്ലറ്റിക് മീറ്റിലാണ് നേട്ടം. ടീം അംഗങ്ങൾ സനോ കുര്യൻ, അശ്വിൻ, അരുൺജിത്ത്, അനന്തുമോൻ, അക്ഷയ് എന്നിവരാണ്. കോതമംഗലം MA കോളേജിലെ KM Srikanth long ജമ്പിൽ വെള്ളിയും 400 മീറ്ററിൽ അക്ഷയ് വെങ്കലവും സ്വന്തമാക്കി. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.